ഇപ്പൊ എങ്ങനെ എന്താ ചെയ്യാ? ഒരു പണിയാ സത്യേട്ടാ, നിങ്ങളും പ്യാരും അപ്പുറത്തേക്ക് കയറി, ഞാൻ ഉണ്ണിക്കുരി ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് തരാം.
രണ്ടാളും കൂടെ നിങ്ങൾ
പൊങ്ങോ അത്?
പൊക്ക് അല്ലാണ്ട് വേറെ ആളില്ലല്ലോ. മുപ്പർക്ക് വയ്യ തീരെ.
ആരാ ഈ വഴിയിലാരാ മതിലായിട്ടേക്കണേ?
ആ നിങ്ങളെന്നെ കെട്ടിയ മതിലാണോ?
സത്യേട്ടാ, അപ്പുറത്തേക്ക്.
അതെ, പേടിക്കണ്ട കേട്ടോ, പേടിക്കാതിരിക്കും, പേടിക്കാതിരിക്കും, സമാധാനായിട്ടിരിക്കും കേട്ടാ.
പേടിക്കാണ്ടിരിക്കും. സത്യനെ കയറി കയറി നിങ്ങൾ കയറി കയറി
സത്യേട്ടാ, മരിച്ചു പോയാൽ ഇതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ആ
ഓ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
മിണ്ടണ്ട നിക്കണ
പിടിക്കോട്ട് കേറി പ്യാരി കേറി. പേടിക്കണ്ട പേടിക്കണ്ട കോക്ക, പേടിക്കണ്ട, അതാ എടുക്കണം.
ഉണ്ണി, ആ കസേരപ്പാടി ഇങ്ങോട്ട് എടുക്ക്.
പോയേക്കാ, എണീറ്റ് കൊടുക്കേ, എണീറ്റ് കൊടുക്കേ പതുക്കെ.
നിക്ക്.
പതുക്കെ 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 പൊക്ക്. ആ ചന്തി പൊക്കടാ, ചന്തി പൊക്കടാ.
അവിടെ മറിച്ചിട്ടുണ്ട്.
മറിച്ചിടല്ലേ, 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 പതുക്കെ.
കാല് പതുക്കെ പൊക്ക്.
ഇനി പ്രശ്നമില്ല, ഇനി പ്രശ്നമില്ല. അങ്ങോട്ടിട്ടെ, അങ്ങോട്ട് ഇങ്ങനെ ഇട്ടെ.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ
ഇപ്പൊ എന്താ സ്ഥിതി? കുഴപ്പമില്ലല്ലോ.
ആ, ഇത് മച്ചാവിട്ട്, തടി മച്ചാവിട്ട്.
ഇവിടെ ചവിട്ടി, അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ആ, പോരട്ടെ പോരട്ടെ പോട്ടെ, പോട്ടെ പോട്ടെ.
താഴെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, താഴെ. ആ ചവിട്ടി പൊളി.
ഓക്കെ, ആ ആ,
അതന്നെ, ആ തന്നെ പണി.
സത്യേട്ടാ, സത്യേട്ടാ,
കൊള്ളാം കൊള്ളാം.
ആ ഇങ്ങോട്ട്
എന്നെ കയറാൻ പറ്റും?
പോരെ പോരെ.
കേറി പോവാൻ അതിനെ പണി. ഈ കസലിലേക്ക് ഇരിക്കേ. ആ തന്നെ പണി.
ആ
എങ്ങനെയുണ്ട്? കുഴപ്പമുണ്ടോ?
ആ, ഉണ്ണി കൈവിടി.
കുഴപ്പമില്ലല്ലോ.
ഉണ്ണി കേറ്.
ഞാനൊക്കെ വരാൻ പറ്റില്ല.
ആ, പോറ്റനാട് അഞ്ചാറാളുടെ കാലും ഇങ്ങെടുക്കാം.
ഇങ്ങോട്ട് ചവിട്ടറാ. അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം. വരെ വരെ വരെ, ഇങ്ങോട്ട് ഇരിക്ക്.
എന്താ പോയേക്കാ?
വാ, അങ്ങോട്ട് കയറി ഇങ്ങോട്ട്
ഏയ് വേണ്ട, ഞങ്ങൾ
ഇല്ല സത്യേട്ടൻ,
ഇരിക്കുക സത്യ,
നിങ്ങൾ അങ്ങോട്ട് ഇരിക്കുന്നു.
ഇരിക്കേ.
ഇവിടെ ഇരിക്കുക, ഉറക്കം സംസാരിക്കാൻ വയ്യാതെ.
എന്താ
എന്താ ഇങ്ങനെ പുറത്തൊക്കെ വന്നിരിക്കണേ?
ഒന്നുമില്ല, കൊറേ നേരം ഇങ്ങനെ അകത്തിരിക്കുമ്പോഴേ മുറ്റൊക്കെ കാണാൻ ഒരു പൂതിയായിട്ട് അങ്ങനെ ഇടക്ക് വന്നിരിക്കും. ഡോക്ടർ എന്നോട് പറഞ്ഞേ, ആ തക്ക സമയത്ത് നിങ്ങളൊക്കെ പാടെ അവിടെ എത്തിച്ചോണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ ഇരിക്കണെന്നാ.
ആ
ആ ഡോക്ടറെ നമ്മളോടും പറഞ്ഞിരിക്കണ്.
ആലോചിക്കാൻ വയ്യ മോനെ, ആ നേരത്തുള്ള വേദനേ.
അതെ അതെ
ഓ, ആലോചിക്കാൻ വയ്യ. ഞാൻ ഇപ്പോ നിങ്ങളെ വിളിപ്പിച്ചതേ, അല്ല അല്ല അല്ല, ഒന്നല്ല, നമ്മളിപ്പോ വന്നല്ലേ ഉള്ളോ, ഇനി പോവാണ്ടിരിക്കണ്ട വരട്ടെ.
എന്താ ആശുപത്രി പോണോ?
അതെ.
ഇക്ക് 4 മക്കളാണെന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഓ
അല്ല, രണ്ടാള് സൗദിയിലുമാണ്, രണ്ടാള് ദുബായിലുമാണ്. എനിക്കിപ്പൊ ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോ ആ സമയത്ത് ഓടി എത്തപ്പോ നിങ്ങളെ അയൽവക്കക്കാരെ ഉണ്ടായുള്ളൂ.
അതിപ്പോ ആളെത്ര കച്ചറയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണ്ടേ കോയിക്ക.
ആ ആ അപ്പോ ഞാൻ ഇപ്പൊ വിളിപ്പിച്ച കാര്യം എന്താ വെച്ചാല്, അനക്കുള്ളൊരു നടവഴിയുടെ കാര്യത്തിനാണല്ലോ ഇപ്പൊ ഈ വക്കാണൊക്കെ ഉണ്ടായത്.
ആ, അതൊന്നും ഇപ്പൊ നോക്കണ്ട, ആകെ പോട്ടെ.
അല്ലല്ല, അത് പോട്ടെ നോക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇപ്പൊ വിചാരിക്കണേ, അന്റെ പറമ്പ് മുതല് ഈ റോഡ് വരെ ഒരു 4 മീറ്റർ വീതിയിലൊരു വഴി, ഒരു കാർ അങ്ങോട്ട് പോണം. അങ്ങനെ ഒരു സൗകര്യത്തിലുള്ളൊരു വഴി ഇങ്ങക്ക് തരാനപ്പ ഞാൻ വിചാരിക്കണേ.
ഇതുക നെഞ്ചുവനോന്ന കറക്റ്റ് ടൈമിനാണ് വഴി കിട്ടിയല്ല.
കാരണം ഇക്കിപ്പ ഉണ്ടായ മാതിരിയുള്ള ഇടങ്ങറ് ഇനി ഈ പറമ്പിലൊന്നും താമസിക്കണവർക്ക് ഉണ്ടാവരുത്. എന്റെ കാരണന്മാരുണ്ടാക്കിയ സ്ഥലമൊക്കെയാണ് ഇപ്പൊ ഇതൊക്കെ.
അതെ അതെ.
പക്ഷെ അവരൊന്നും മയ്യത്തായപ്പോ ഇതൊന്നും കൊണ്ടുപോയില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ഞാൻ മരണപ്പെട്ടാലും ഇതൊന്നും കൊണ്ടുപോകാൻ പോണില്ല.
ഉം. ഉം.
അയൽവക്കക്കാരെ വഴി തടഞ്ഞു വെച്ചാല് സ്വർഗത്തിലേക്കുള്ള അവനവന്റെ വഴി തടഞ്ഞുന്നാ. ഏയ് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
ആ.
ഇല്ലേ മൊയ്തു?
ആ, അങ്ങനെ ആയിക്കൂ.
അങ്ങനെ ആയിരിക്കുന്നല്ല, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അതാണ് ഖുർആന്റെ വചനങ്ങള്.
ഖുറാന്റെ വചനാണ്.
അതായത് ഹക്കായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരും ക്ഷമാശീലരും ഒഴികെ എല്ലാവരും നഷ്ടത്തിലാണ് എന്ന് കാലത്തെ സാക്ഷി നിർത്തി പറയാണ് ഖുർആൻ.
ആ, ഇപ്പൊ ആ മതില് കെട്ടിയ കാശ് നഷ്ടമായില്ലേ?
ആ ആ.
സത്യമാ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഒരു മുസ്ലിമായിട്ട് 5 നേരം നിസ്കരിച്ചോണ്ട് കാര്യമില്ല, ഈ വചനങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ് എന്നാ അതപ്പൊ ഞാൻ ചെയ്യണത്.
ഇല്ല. ഉം. അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താ വെച്ചാല്, ഇങ്ങക്ക് ഈ വഴി അങ്ങോട്ട് തുറന്നു തന്നിട്ട് എന്റെ ഹൃദയത്തിന്റെ വഴി ഞാൻ അങ്ങോട്ട്
ആ. ഉം.